Zoya Begum Khan ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പേര്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഈ സോയ ബീഗം ഖാൻ എന്ന് പലർക്കും സംശയമുണ്ടാകും. സമൂഹ മാധ്യമങ്ങളിലെ ഗ്ലാമർ താരം, ഇരുപത്തിയോരായിരത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള വ്യക്തി. എന്നാൽ റിയൽ ലൈഫിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല കക്ഷി. ഉസ്മാൻപൂരിലെ സോയ ഖാൻ എന്ന് കേട്ടാൽ അടുത്തറിയാവുന്നവർ ഞെട്ടിവിറയ്ക്കും. ഡൽഹിയെ വിറപ്പിക്കുന്ന ഗുണ്ടാ സംഘങ്ങൾക്കിടയിലും പോലീസുകാർക്കിടയിലും ലേഡി ഡോൺ എന്നറിയപ്പെടുന്ന ഒരു സോയ ഖാൻ ഉണ്ട്. ഒട്ടേറെ കേസുകളിൽ പ്രതിയെന്ന് പോലീസ് സംശയിക്കുന്ന സോയയെ കഴിഞ്ഞ ദിവസം ലഹരി മരുന്നുമായി ഡൽഹി പോലീസ് സ്പെഷ്യൽ സംഘം അറസ്റ്റ് ചെയ്തു. ഇരുന്നൂറ്റി എഴുപത് ഗ്രാം ഹെറോയിൻ കൈവശം വെച്ചതിനാണ് സോയയെ പോലീസ് പിടികൂടിയത്. അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം ഒരു കോടി രൂപ വിലമതിക്കുന്ന ഹെറോയിനാണ് സോയയിൽ നിന്നും പിടിച്ചെടുത്തത്. ഡൽഹിയിലെ welcome കോളനിയിൽ റെയ്ഡ് നടത്തിയാണ് സോയ ഖാനെ പോലീസ് പിടികൂടിയത്. ഇവർ ഏറെ നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. തീഹാർ ജയിലിൽ കഴിയുന്ന കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ ഹാഷിം ബാബയുടെ മൂന്നാം ഭാര്യയാണ് സോയ. ഗുണ്ടാ സംഘങ്ങളുടെ കേന്ദ്രമായ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ ഹാഷിം ബാബയുടെ സംഘത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് സോയയാണ്. ആയുധക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, ലഹരിക്കടത്ത് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന നൂറിലേറെ പേരുടെ സംഘമാണ് സോയയുടെ നിയന്ത്രണത്തിലുള്ളത്. പല തവണ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും തനിക്കെതിരായ തെളിവുകളെല്ലാം മായ്ച്ചു കളഞ്ഞ് അതിവിദഗ്ധമായി കടന്നുകളയുന്നതായിരുന്നു സോയയുടെ പതിവ്. ഒടുവിൽ welcome ഏരിയയിൽ ലഹരിമരുന്ന് വിതരണത്തിനെത്തിയപ്പോഴാണ് സ്പെഷ്യൽ സെൽ സോയയെ കുടുക്കിയത്. ഹെറോയിനുമായി പിടികൂടിയത് കൊണ്ട് ഇത്തവണ സോയ കുടുങ്ങിയെന്നാണ് സംഘത്തിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ സന്ദീപ് ദബാസ് പറയുന്നത്. യു പിയിലെ മുസഫർപുരിയിൽ നിന്നാണ് ഇവർ ലഹരിമരുന്ന് എത്തിച്ചിരുന്നതെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നദീർ ഷാ എന്ന ജിംനേഷ്യം ഉടമ വെടിയേറ്റ് മരിച്ച സംഭവത്തിലും സോയയ്ക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഗ്രേറ്റർ കൈലാഷിലെ ജിം ഉടമയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഹാഷിം ബാബയെ കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തത്. വിവാഹമോചിതയായിരുന്ന സോയ രണ്ടായിരത്തി പതിനേഴിലാണ് അയൽക്കാരനായ ഹാഷിമുമായി അടുപ്പത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. തീഹാർ ജയിലിലെത്തി അടിക്കടി ഹാഷിമുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്ന സോയ ഭർത്താവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പുറത്ത് ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ജയിലിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളിൽ കോഡ് ഭാഷയിലാണ് ഇവർ വിവരം കൈമാറിയിരുന്നത്. നദീർ ഷാ കൊലക്കേസിൽ പ്രതികളായ ഷൂട്ടർമാർക്ക് അഭയം നൽകിയതും സോയയാണെന്ന് പോലീസ് പറയുന്നു. കുപ്രസിദ്ധ ഗുണ്ടാത്തലവനായ ലോറൻസ് ബിഷ്ണോയ്ക്ക് വേണ്ടിയാണ് നദീർ ഷായുടെ കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നായിരുന്നു ഹാഷിം ബാബയുടെ കുറ്റസമ്മതം. ഡൽഹിയിലെ കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളായ ചെന്നു ഗ്യാങ്, നാസിർ പഹൽവാൻ ഗ്യാങ് എന്നിവർക്കിടയിലാണ് ജയിലിൽ കിടക്കുന്ന ഭർത്താവിന്റെ ഹാഷിം ബാബ ഗ്യാങ്ങിന് സോയ നേതൃത്വം നൽകുന്നത്. ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റുമുട്ടലും വെടിവെപ്പും ഇവിടെ പതിവാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ഉസ്മാൻപൂർ കേന്ദ്രീകരിച്ചായിരുന്നു സോയയുടെ പ്രവർത്തനങ്ങൾ. സെക്സ് റാക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട് സോയയുടെ അമ്മയെ കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തിരുന്നു. മയക്കുമരുന്ന് കേസിൽ പിടിയിലായ പിതാവും ജയിലിലാണ്.